സാധാരണ തയ്യൽ മെഷീൻ വെച്ചിട്ട് വീട്ടിൽ നല്ല അടിപൊളിയായിട്ടൊരു ഏർണിങ്സ് ഉണ്ടാക്കണമെന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഒരു അടിപൊളി മെത്തേഡായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ് കേട്ടോ, നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ്. അപ്പം വീഡിയോസ് കാണുന്നതിന് മുന്നേ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങളത് കമൻസിലൂടെ അറിയിച്ചാൽ മാത്രമേ എനിക്കത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ലെങ്ത് ഉള്ളതായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വേഗം വീഡിയോയിലോട്ട് പോവാവേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നൈറ്റിയുടെ നെക്കില്ലേ, ഈ ഒരു നെക്ക് എവിടെ നിന്നാണ് വാങ്ങിക്കുക, എത്ര രൂപയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കൊറിയർ അയച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഇരുപത് ടു മുപ്പത് ആ റേഞ്ചിലാണ് ഈ കടയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ദൂരത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും. പക്ഷേ ഞാനിവിടെ കണ്ണൂരിൽ തന്നെയുള്ള ത്രെഡ് ഹൗസിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റേഞ്ചിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അടുത്തൊക്കെയുള്ള സ്റ്റിച്ചിങ് ആക്സസറീസൊക്കെ വിൽക്കുന്ന കടയിലൊന്ന് അന്വേഷിച്ച് നോക്കുക. എന്തായാലും എല്ലാ സ്ഥലത്തും കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാനിതിനായിട്ടൊരു സിബ്, എൻ്റെ കയ്യിൽ ഈ ഒരു യെല്ലോ സിബാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സിബാണ് എടുത്തേക്കുന്നത്. അതിന് നമ്മൾ ഹൈഡ് ചെയ്യാനായിട്ട് ഒരു രണ്ട് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സിബിന് മീതെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ച അതേ മെത്തേഡിൽ തന്നെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സിബിന് മീതെ വെച്ചിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സിബിൻ്റെ ആ ഒരു പടിയോട് ചേർത്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഫൂട്ടില്ലേ, ആ ഒരു ഫൂട്ട് കറക്റ്റായിട്ട് പോകുന്ന രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവേ. വലിയ രീതിയിൽ നമുക്ക് എന്താ പറയുക എഫേർട്ട് ഇടേണ്ട ഒരു ആവശ്യം നമുക്ക് ഈ ഒരു സിബ് വെക്കുന്ന സമയത്ത് വരത്തില്ല. എത്ര അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ്. ഒരുപാട് പേര് എൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട്, ഞാൻ ഓൾറെഡി സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ബിസിനസ് ചെയ്യാൻ ഒരുപാട് കൂട്ടുകാർ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് കൂട്ടുകാർക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് താല്പര്യമുണ്ട്, പക്ഷെ പേടിയാണെന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് ചെറുതായിട്ടൊരു നൈറ്റി ക്ലോത്ത് ഒന്ന് വാങ്ങിയിട്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഒരു സൈസിലൊന്ന് തയ്ച്ച് നോക്കുക. അതിൽ സക്സസ് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പുറത്തോട്ടേക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സിബ് വെക്കുന്ന മെത്തേഡ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇതൊന്നും അറിയില്ല എന്നൊന്നും കരുതിയിട്ട് ആരും വിഷമിച്ച് നിൽക്കരുത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന, എന്നാലോ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു എലഗൻ ലുക്കും കൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റിയുടെ സിബ് വെക്കുന്നൊരു മെത്തേഡാണ് ഇത്. ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നൈറ്റിയുടെ ഫ്രണ്ട് നെക്കിലോട്ട് നമ്മൾ ഈ ഒരു പാച്ചസ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു ത്രെഡ് വർക്ക്, അത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എത്താൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഫ്രണ്ട് നെക്കിൻ്റെ നെക്ക് മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യാറില്ല കേട്ടോ. ബാക്ക് നെക്ക് തന്നെയാണ് ഞാൻ രണ്ട് ക്ലോത്തിലും വെച്ച് കട്ട് ചെയ്യാറുള്ളത്. എന്നിട്ട് ഈ ഒരു ത്രെഡ് നെക്കിൻ്റെ ഫസ്റ്റ് എംബ്രോയ്ഡറിയുടെ ആ ഒരു ലൈൻ ഉണ്ടാവില്ലേ, ആ ഒരു ലൈനിനോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു റൗണ്ട് ഫിനിഷിങ് നമുക്ക് കിട്ടും കേട്ടോ.
വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ ആ ഒരു നെക്കിൻ്റെ മൂന്നിഞ്ച് വിടുത്തിട്ട് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തില്ലേ, അതിൻ്റെ ഒരു കാലിഞ്ചെങ്കിലും പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവേ. അതായത് ആ ഒരു സ്റ്റിച്ചിങ് നമുക്ക് നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ, മുകൾ പോർഷനിൽ കിട്ടുന്ന രീതിയിൽ കേട്ടോ. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇതാ ഈ ഒരു ലൈനിൻ്റെ ഒരു പടി പുറത്തോട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലൈന് ഫ്രണ്ടിലോട്ട് വരുന്ന മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കാണത്തുള്ളൂ. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ് എനിക്ക് കരുതുന്നത്. നോൻപായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കരുതി എപ്പോഴും വീഡിയോസൊക്കെ ഇടാം, മിക്സഡ് ആയിട്ടൊക്കെ ഇടാം, വീട്ടിലെ നോൻപിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇടാമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ എന്താണ് ആ ഒരു വിശേഷങ്ങൾ കാണാനായിട്ട് എനിക്ക് കൂട്ടുകാരില്ല കേട്ടോ, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് തന്നെ വീണ്ടും ചെയ്യാമെന്നാണ് കരുതുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു നെക്കിൻ്റെ ബാക്കി പോർഷൻ കട്ട് ചെയ്ത ഒരു ക്ലോത്ത് കാണിച്ചില്ലേ, അത് ഞാൻ എന്താ പറയുക ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ മാറ്റി വെക്കുന്ന ക്ലോത്താണ് കേട്ടോ. ക്രോസ് പീസ് കട്ട് ചെയ്യണം. അതായത് നമ്മുടെ റൗണ്ട് നെക്കാണ് നമ്മൾ ബാക്ക് നെക്കിലൊക്കെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ക്രോസ് പീസ് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ക്രോസ് പീസ് വെക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര അറിയാത്തവർക്ക് പോലും ക്രോസ് പീസാണ് വെക്കാനായിട്ട് സുഖം ഉണ്ടാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ വലുതായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമല്ല, ഞാൻ തന്നെ എനിക്കുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സാരി ബ്ലൗസും ഒക്കെ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കുള്ള റെഡി ടു വെയർ സാരിയും ഫ്രില്ലഡായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് വെച്ചാൽ നമുക്ക് തന്നെ എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ബോയ്സിൻ്റെ ഷർട്ടും പാൻസൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. ഗേൾസിൻ്റെ യൂണിഫോം കോട്ടും അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ പല പല ക്ലാസ് ഞാൻ ഇടുന്ന പോലെ തന്നെ ഒരുപാട് ക്ലാസ്സസ് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നോക്കിയെടുക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കമൻറ്റും കൂടി എഴുതുക കേട്ടോ. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലോട്ടായിട്ട് നമുക്ക് സിബ് വെക്കാനായിട്ട് ഇറക്കം ഞാനൊരു അഞ്ചിഞ്ചാണ് വെക്കുന്നത്. അതിൻ്റെ മീതെയായിട്ടൊരു കാലിഞ്ചും കൂടി ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അര ഇഞ്ചോളം അടയാളപ്പെടുത്തിക്കോളൂ. അത് നമുക്ക് ആ ഒരു ക്രോസ് കട്ടിങ് കൊടുക്കാനുണ്ട്. ഈ ഒരു നാലര ഇഞ്ച് വരെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ദേ അര ഇഞ്ച് നമ്മളിത് ഇതുപോലെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാലിഞ്ചെങ്കിലും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അവിടെ സിബ് എന്താ പറയുക പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ, അതിനായിട്ട് നമുക്ക് ക്ലോത്ത് കിട്ടത്തുള്ളൂ. ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പോർഷൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ സിബിൻ്റെ, ആ ഒരു സിബിൻ്റെ സ്റ്റിച്ചിന് മീതെയായിട്ട് ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ സാധാരണ തയ്യൽ മെഷീൻ വീട്ടിലുണ്ട്, ഇതുപോലൊക്കെ ചെയ്യാൻ താല്പര്യമാണ് എന്നുള്ള കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എന്താ പറയുക ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട് അല്ലേ.
കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് പല സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കുക, അവരൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അവർക്ക് സെയിൽ ചെയ്യുക എന്നൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഞാൻ ആദ്യം പ്രിഫർ ചെയ്യുക നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കാണ് കേട്ടോ. കാരണം ഒരുപാട് കൂട്ടുകാർ എനിക്ക് കമൻറ്റ്സ് എഴുതുന്നുണ്ട്, എനിക്ക് ഓർഡേഴ്സൊന്നും കിട്ടുന്നില്ല, പക്ഷേ താത്ത കിട്ടുന്ന ഓർഡേഴ്സിൽ കുറച്ച് ഓർഡേഴ്സ് കട്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തരാമോ, ഞാനതൊന്ന് സെയിലാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കൂലി അവർക്ക് കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വർക്ക് കിട്ടുമെന്നൊക്കെ ഉള്ളത്.
അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നെക്ക് ഫിനിഷിങ് ചെയ്യാൻ ഒരുപാട് ഉള്ള ഫാക്ടറൊന്നും ഇല്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ. ആ ഒരു നെക്ക് നമ്മൾ നേരത്തെ സിബായിട്ട് അറ്റാച്ച് ചെയ്ത ആ ഒരു ഭാഗം നമ്മുടെ ഫ്രണ്ട് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ക്രോസ് പീസ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ബാക്ക് നെക്കിൽ ആ ഒരു റൗണ്ട് നെക്ക് കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ട് ചെയ്ത ഭാഗവും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു പാച്ചസ് വെക്കുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയ ഈ ഒരു ശകലം പീസും കൂടെ ക്രോസ് പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു ഒന്നര ഇഞ്ചെങ്കിലും വീതി നമുക്കതിൽ കിട്ടണം കേട്ടോ. എന്നിട്ട് അത് തമ്മിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. സാധാരണ നമ്മളുടെ നീളത്തിലുള്ള ക്ലോത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിഞ്ഞ് കിട്ടത്തില്ല, ഈ ഒരു ഈ ഒരു ക്ലോത്ത് വലിഞ്ഞ് കിട്ടത്തില്ല. പകരം നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കിതൊരു വലിഞ്ഞ് കിട്ടും. അത് നിങ്ങൾ നോക്കിയാൽ മതിയാവും ക്രോസ് പീസ് എടുക്കാൻ അറിയാത്ത കൂട്ടുകാർക്ക് കേട്ടോ. നമ്മുടെ ഇഴ നേരെ ക്രോസ് ആയിട്ട് വരണം, നൂലിൻ്റെ ഇഴ ഉണ്ടല്ലോ അത് നേരെ ക്രോസ് ആയിട്ട് വരുന്നതാണ് നമ്മൾ വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതേ ഇത് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എന്തൊന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്യാം. നെക്കിലോട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാണുന്ന കൂട്ടുകാർ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും നമുക്ക് ലെങ്ത്ത് നീളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ഫോൾഡിങ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഡയറക്റ്റായിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ട്രിക്ക്, കുറച്ച് കുറച്ച് ട്രിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്കാണ് ഞാനിതൊക്കെ വിശദീകരിച്ച് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാനിതൊരു ബാക്ക് നെക്കിലോട്ട് ഞാനതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് മൂന്നിഞ്ച് വീതി മൂന്നിഞ്ച് ഇറക്കമാണ് ഞാനിതിൻ്റെ ബാക്ക് നെക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. അമ്പത്താറ് സൈസിൻ്റെ നൈറ്റിയാണ് നമ്മളിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ഫിനിഷിങ് ചെയ്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പെങ്കിലും ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അറ്റത്തൊട്ടിട്ടൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്. കറക്റ്റായിട്ട് രണ്ട് ക്ലോത്തിൻ്റെയും എൻഡ് ഒരുപോലെ വരുന്ന രീതിയിൽ, അതായത് ക്ലോത്തും ക്ലോത്തും ഒരുമിച്ച് വെക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് ഗ്യാപ്പ് മാക്സിമം അവിടെ പ്രിഫർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്ക് ക്രോസ് പീസിൻ്റെ ഭാഗം ഇത് ഇത്രയും ഭാഗം എനിക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇത് നമ്മൾ മറിച്ചിട്ട് തയ്ക്കേണ്ട ഭാഗമാണ്.
ഇതിനി ഞാൻ ഇവിടെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടിങ് നിങ്ങൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ക്രോസ് പീസ് ആണെന്നുണ്ടെങ്കിലും എത്ര റൗണ്ട് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മറിച്ചിട്ട് തയ്ക്കുമ്പോൾ ഒരു ഫിനിഷിങ്ങും കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു കട്ടിങ്ങും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെയും ഷോൾഡർ ടു ഷോൾഡർ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മീതെയായിട്ട് നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത ഭാഗം കൂടി മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് നെക്കാണ് നമ്മൾ ബാക്ക് നെക്കിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത്, അതായത് ഷോൾഡർ. എന്നിട്ട് അതിൻ്റെ മീതിയായിട്ട് നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത ആ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗമില്ലേ, അത് മീതിയായിട്ട് ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇത് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ വെച്ച് കൊടുത്ത ഈ ഒരു ക്രോസ് പീസ് ഇതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെരിച്ചിട്ടാണ് നമ്മൾ വെട്ടിയേക്കുന്നത് മുന്നേ ആ ഒരു ഭാഗം അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം നിവർത്തി കൊടുത്തിട്ട് നമുക്കിത് ഈ ഒരു രണ്ട് സൈഡും കറക്റ്റായിട്ട് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഷോൾഡറും സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗം കണ്ടോ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഉൾവശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവേ. നമുക്ക് വീണ്ടും അവിടെ ഫോൾഡിങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കറക്റ്റായിട്ട് നമ്മൾ അവിടെ ഒന്ന് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ക്ലോത്ത് ഒന്ന് വലിച്ചിട്ടിട്ടോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് വെട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഒരു കൂട്ടുകാർ തയ്ച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ മാത്രം കറക്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഇതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാം. വീട്ടിലിരുന്നു കൊണ്ട് വെറുതെ വീട്ടിലിരിക്കുന്ന സമയം ഒരു നൂറ് രൂപയെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോട്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. ഒരു നൈറ്റി അല്ലെങ്കിൽ ഏതൊരു ഡ്രസ്സ് തയ്ക്കുമ്പോഴും നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഫിനിഷിങ് ചെയ്യുക. പിന്നെ നമുക്ക് ഷോൾഡർ, ആം ഹോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഷോൾഡറും ആം ഹോളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ക്ലോത്തിൻ്റെ ആ ഒരു പോയിന്റ് നോക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഷോൾഡർ തയ്ച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്ലീവൊക്കെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ ആം ഹോൾ വെട്ടിയ ആ ഒരു ഭാഗമില്ലേ, അതൊക്കെ ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ വരുന്ന ഭാഗത്ത് ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻറ്റും കറക്റ്റ് വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. വലിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ഈ ഒരു ഫോൾഡിങ്ങും നമ്മുടെ സ്റ്റിച്ചിങ്ങും കണ്ടോ, ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങും കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഒരുപാട് എന്താ പറയുക മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാധാരണ നോർമൽ മെഷീനാണ്, മെറിറ്റിൻ്റെ മെഷീനാണ്. അപ്പോൾ ആ ഒരു മെഷീനിൽ ഞാൻ എന്താ മോട്ടർ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡ് പോർഷനും ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മെഷറിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ലീവ് അലവൻസ് എടുക്കുന്നില്ല, ഒരു ഇഞ്ച്, ആ ഒരു ഒരു ഇഞ്ചിൻ്റെ ഭാഗം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എക്സ്ട്രാ ഷേപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. നമുക്കിതൊക്കെ സെയിലിനിട്ടേക്കുന്ന നൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ്സിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇത് താഴത്തുള്ള ഭാഗം ഒരു അര ഇഞ്ച് മാത്രം ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അതും നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ആ ഒരു ഭാഗം കൂടി ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫോൾഡിങ് ചെയ്തെടുക്കലാണ്. നല്ല അജ്രക് പ്രിൻറ്റിൽ വരുന്ന നൂറ്റി എൺപത് രൂപ വരുന്ന നൈറ്റിയുടെ ക്ലോത്താണ്. നമുക്ക് ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നൂറ്റി അറുപത് നൂറ്റി അമ്പത് രൂപയൊക്കെ മാക്സിമം കുറച്ച് കിട്ടും കേട്ടോ. അതൊക്കെ കുറേ ക്ലോത്ത് എടുക്കണം. ഒന്നോ രണ്ടോ എടുത്തു കഴിഞ്ഞാൽ കൊണ്ടൊന്നും അവരങ്ങനെ കുറയ്ക്കാൻ ചാൻസ് ഉണ്ടാവില്ല ഹോൾസെയിൽ കടയിലൊന്നും. അപ്പോൾ നിങ്ങൾ മാക്സിമം റേറ്റ് കുറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ നല്ല ക്ലോത്ത് കിട്ടുന്ന സ്ഥലങ്ങളിൽ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ക്ലോത്തൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഫോൾഡിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു രണ്ട് മാക്സിയും കൂടെ തയ്ച്ചിട്ടുണ്ടായിരുന്നേ. ഇതും സെയിലിന് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അജ്രക് പ്രിൻറ്റിൽ തന്നെ വരുന്ന ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന നൈറ്റീസൊക്കെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ. അതിൽ കൂടുതലൊന്നും ഞാൻ റേറ്റ് ഇടാറില്ല. എനിക്ക് ഞാൻ എടുത്തു വരുന്ന ക്ലോത്തിന് എല്ലാത്തിനും ഓർഡേഴ്സും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക. അടുത്തൊരു അടിപൊളി സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.